ആരുടെയോ തേങ്ങിയുള്ള കരച്ചിൽ കേട്ടുകൊണ്ടാണ് അഗ്നി കണ്ണുകൾ വലിച്ചു തുറക്കുന്നത്. ചുറ്റിനും ഇരുട്ട് നിറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നിലെ കാഴ്ചകൾ അവൻ അവ്യക്തമായിരുന്നു. താനിതെവിടെയാണെന്ന് പോലും അവൻ അറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ പതിയെ തലയിൽ കൈവച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അവന്റെ മനസ്സിലേക്ക് കുറച്ചു സമയം മുന്നേ ഉള്ള ഓർമ്മകൾ കടന്നു വന്നു. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയ ഉടനെ കാറുമെടുത്ത് എങ്ങോട്ടെന്നില്ലാതെ പായുകയായിരുന്നു. മനസ്സ് നിറയെ കാശിയുടെ വാക്കുകളായിരുന്നു. അതുകൊണ്ട് തന്നെ മനസ്സൊരിടത്തും ഉറയ്ക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് വഴിയിൽ കണ്ടൊരു ബാറിലേക്ക് കയറിയത്. എത്ര നേരം അവിടെ ഇരുന്ന് കുടിച്ചുവെന്നറിയില്ല. ഒടുവിൽ എങ്ങനെയൊക്കെയോ അവിടെ നിന്നും ഇറങ്ങി നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് തന്നെ തിരികെ വന്നു. കാറിൽ നിന്നും ഇറങ്ങി അകത്തേക്ക് കയറിയതേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും നിലത്തേക്ക് വീഴുകയായിരുന്നു. പിന്നെ ഒന്നും ഓർമ്മയില്ല. അവൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് പതിയെ നിലത്തു നിന്ന് എഴുന്നേറ്റിരുന്നു. പെട്ടെന്ന് തൻ്റെ തൊട്ടരികിൽ നിന്ന് വീണ്ടും ആ കരച്ചിൽ കേട്ടതും അവൻ ഞെട്ടലോടെ മുന്നിലേക്ക് നോക്കി. ചുറ്റിനും ഇരുട്ട് മാത്രം. ആരാ? അവൻ ഇടർച്ചയോടെ ചോദിച്ചു. മറുവശത്ത് നിന്നും യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. തേങ്ങലുകൾ മാത്രം. അവനൊന്ന് സംശയിച്ചു നിന്നു. പെട്ടെന്ന് സ്പോട്ട് ലൈറ്റ് കത്തുന്നത് പോലെ അവന്റെ തൊട്ടു മുന്നിൽ മാത്രം വട്ടത്തിൽ പ്രകാശം തെളിഞ്ഞു. അവൻ കണ്ണൊന്ന് ചിമ്മി തുറന്നുകൊണ്ട് നോക്കി. ആ പ്രകാശത്തിന്റെ നടുക്കായി ഒരു കൊച്ചു പെൺകുട്ടി ഇരുന്ന് കരയുന്നു. മുട്ടുകാലിൽ മുഖം മറച്ചിരുന്നത് കൊണ്ട് തന്നെ അവൻ അവളുടെ മുഖം അവ്യക്തമായിരുന്നു. അവൻ അവളെ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ഒരു മഞ്ഞപ്പട്ട് പാവാടയാണ് വേഷം. തന്റെ വാവയെ താൻ അവസാനമായി കാണുമ്പോൾ അവൾ ധരിച്ചിരുന്ന അതേ വേഷം. പക്ഷെ അതിലിപ്പോൾ അങ്ങിങ്ങായി ചോരത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൻ അവളെ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ആ നിമിഷം തന്നെ അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. വാവേ! അവളുടെ മുഖം കണ്ടതും അവൻ ഞെട്ടലോടെ മൊഴിഞ്ഞു. വാവേ! അവൻ ഓടി അവളുടെ അരികിലേക്ക് ചെന്നു. വാവേ, മോളെ! അവൻ അവളുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് അവളെ മൊത്തത്തിലൊന്ന് നോക്കി. അവളുടെ നെറ്റി പൊട്ടി ചോര ഒഴുകുന്നുണ്ടായിരുന്നു. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മുറിവുകൾ സംഭവിച്ചിരുന്നു. അവിടെ നിന്നെല്ലാം ചോരത്തുള്ളികൾ ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. വാവേ, മോളെ, എന്താ ഇത്? അവൻ അവളുടെ നെറ്റിയിലെയും കയ്യിലെയും ഒക്കെ മുറിവുകളിലൂടെ പതിയെ വിരലോടിച്ചുകൊണ്ട് ചോദിച്ചു. ഉണ്ണിയേട്ടനല്ലേ എന്നെ തള്ളിയിട്ടത്? അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ട് അവൻ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാനോ? ഞാൻ എപ്പോഴാ എൻ്റെ കുഞ്ഞിനെ തള്ളിയിട്ടത്? അവൻ അതേ ഞെട്ടലോടെ തന്നെ അവളോട് ചോദിച്ചു. ഉണ്ണിയേട്ടൻ എന്നെ സ്റ്റെപ്പിൽ നിന്ന് തള്ളി താഴെ ഇട്ടില്ലേ? എന്നെ തല്ലിയില്ലേ? വാവയ്ക്ക് എന്തോരം വേദനിച്ചു എന്നറിയോ? ഇപ്പോഴും വേദനിക്കുക. അവൾ നെറ്റിയിലും കവിളിലുമൊക്കെ തൊട്ടുകൊണ്ട് അവനെ നോക്കി വിതുമ്പലോടെ പറഞ്ഞതും അവൻ അത്ഭുതത്തോടെ അവളെ നോക്കിയിരുന്നു. കണ്ടു, വാവയുടെ നെറ്റിന്ന് ചോര വരുക. വാവയ്ക്ക് വല്ലാതെ വേദനിക്കുന്നു. ആ! അതും പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിപ്പെണ്ണ് ഉറക്കെ കരയാൻ തുടങ്ങി. മോളെ!
അവളുടെ കണ്ണുനീർ കണ്ട് അവൻ അവളെ പിടിക്കാൻ വന്നതും പെട്ടെന്ന് അവന്റെ മുന്നിലായി ഒരു പുകമറ വന്നു. വാവേ, മോളെ! അവൻ അലറിക്കൊണ്ട് ആ പുകമറയ്ക്കുള്ളിലേക്ക് കയറി. ചുറ്റിനും തന്റെ വാവയെ അന്വേഷിച്ചു. ഒരിടത്തും അവളെ കാണാതെ അവൻ അലറിക്കരഞ്ഞു. വാവേ, മോളെ! അവൻ മുട്ടുകുത്തി നിലത്തേക്കിരുന്നു കൊണ്ട് ഇരു കൈകൾ കൊണ്ടും തലമുടിയിൽ വലിച്ചു പിടിച്ചുകൊണ്ട് അലറിക്കരഞ്ഞു. പെട്ടെന്ന് തന്റെ മുന്നിൽ ആരോ കിടക്കുന്നത് പോലെ തോന്നിയതും അവൻ ഞെട്ടലോടെ അവിടേക്ക് നോക്കി. അപ്പോഴേക്കും അവന്റെ മുന്നിലെ പുകമറ മാറിയിരുന്നു. ഒരു നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ അവൻ ഞെട്ടിത്തരിച്ചുപോയി. തന്റെ വാവയിരുന്ന അതേ സ്ഥാനത്ത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന നച്ചു. വാവയുടെ ശരീരത്തിലുണ്ടായിരുന്ന അതേ മുറിവുകൾ അതേ സ്ഥാനത്ത് തന്നെ നച്ചുവിന്റെ ദേഹത്ത് കണ്ടതും അവൻ പിന്നിലേക്കൊന്ന് ആഞ്ഞുപോയി. അവനൊന്നും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. തന്റെ വാവയുടെ സ്ഥാനത്ത് എങ്ങനെ നച്ചു വന്നു? അവൻ അവനോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. അവനവളെ സൂക്ഷിച്ചു നോക്കി. പെട്ടെന്ന് അവന് നച്ചുവിന്റെ സ്ഥാനത്ത് വാവയെപ്പോലെ തോന്നി. അതുപോലെ തൊട്ടടുത്ത നിമിഷം തന്നെ അവിടെ വീണ്ടും വാവയുടെ സ്ഥാനത്ത് നച്ചുവായി. അങ്ങനെ അവന്റെ മുന്നിൽ നച്ചുവും വാവയും മാറി മാറി പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. അവനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഇല്ല! അവനൊരലർച്ചയോടെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ചാടി എഴുന്നേറ്റു. ഒരു നിമിഷം മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന പ്രകാശത്തിൽ അവന്റെ കണ്ണുകൾ ചൂളിപ്പോയി. കുറച്ചു സമയം കണ്ണുകൾ മുറുകെ അടച്ചു നിന്ന ശേഷം അവൻ പതിയെ കണ്ണുകൾ വീണ്ടും തുറന്നു. ഇപ്പോൾ മുന്നിൽ യാതൊരു കാഴ്ചയുമില്ല. നച്ചുവുമില്ല, വാവയുമില്ല. ആ നിമിഷമാണ് താൻ ഇതുവരെ കണ്ടത് അത്രയും ഒരു സ്വപ്നമായിരുന്നു എന്ന് അവന് മനസ്സിലായത്. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് നെഞ്ചിൽ കൈവച്ചു നിന്നു. ശേഷം ഒരു നെടുവീർപ്പോടെ അടുത്തു കിടന്ന സോഫയിലേക്കിരുന്നു. ആ നിമിഷം മുന്നിലായി തളം കെട്ടിക്കിടക്കുന്ന നച്ചുവിന്റെ ചോര അവന്റെ കണ്ണിൽ പതിച്ചു. നെഞ്ചാകെ പൊട്ടുന്നത് പോലെ ഒരു വേദന അവൻ അനുഭവപ്പെട്ടു. അവൾ തന്റെ ആരുമല്ല എന്ന് തലച്ചോറ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് എങ്കിലും അതിനനുവദിക്കാത്തതുപോലെ അവൾ തന്റെ എല്ലാം എല്ലാമാണെന്ന് ഹൃദയം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതാണ് സത്യം, ഏതാണ് മിഥ്യ എന്നറിയാതെ അവൻ കുഴഞ്ഞു. അവൻ സോഫയുടെ ഹെഡ്റെസ്റ്റിലേക്ക് തലചാരി വെച്ചുകൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ചു കിടന്നു. നിമിഷങ്ങൾ കടന്നുപോയതും പുറത്തൊരു വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് അവൻ കണ്ണുകൾ തുറന്നു. ആരാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ അവിടെ നിന്നും എഴുന്നേറ്റിരുന്നില്ല. അപ്പോഴേക്കും കാശി മുൻവാതിൽ കടന്ന് അകത്തേക്ക് കയറി വന്നിരുന്നു. ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി പ്രഗത്ഭനായ ക്രിമിനൽ ലോയർ അഡ്വക്കേറ്റ് അഗ്നിദത്തിനെ അന്വേഷിക്കാനായി ഇനി ഡിറ്റക്റ്റീവിനെ ഏർപ്പാട് ചെയ്യേണ്ടി വരുമെന്ന്. മാറിൽ കയ്യും കെട്ടി സോഫയിലിരിക്കുന്ന അഗ്നിയെ നോക്കിക്കൊണ്ട് അല്പം പരിഹാസം കലർന്ന സ്വരത്തിൽ കാശി പറഞ്ഞതും അഗ്നി അവനെ ഒന്ന് നോക്കിയതേയുള്ളൂ. കാശി ഒരു നിമിഷം അവനെ മൊത്തത്തിലൊന്ന് നോക്കി. നേരത്തെ കണ്ടതിനേക്കാളും ക്ഷീണിച്ചിരിക്കുന്നു. ഭ്രാന്ത് പിടിച്ചവനെ പോലെ മുടിയൊക്കെ പാറിപ്പറന്ന് ഡ്രസ്സൊക്കെ അലങ്കോലമായി കിടക്കുന്നു. താൻ പറഞ്ഞതൊന്നും വിശ്വസിച്ചിട്ടില്ല എന്ന് അവന്റെ മുഖഭാവത്തിൽ നിന്നും ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. കാശി ഒന്ന് ശ്വാസമെടുത്ത് വിട്ടുകൊണ്ട് അവന്റെ മുന്നിലേക്ക് വന്നു നിന്നു. എന്താടാ, നിനക്കൊന്നും പറയാനില്ലേ? ഹോസ്പിറ്റലിൽ നിന്നും ഒന്നും മിണ്ടാതെ ഇറങ്ങി പോയതാണല്ലോ. വായും പൂട്ടിയിരിക്കാതെ എന്തെങ്കിലും ഒന്ന് പറയടാ.
അവന്റെ മൗനം അസഹ്യമായി തോന്നിയതും കാശി അവനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു, നീ ഇപ്പോ പോ കാശി, നീ പറയുന്നതൊന്നും കേൾക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല ഞാനിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ശല്യം ചെയ്ത് നീ ഒന്ന് പോയിത്താ. അഗ്നി അവനെ നോക്കി തൊഴുകൈയോടെ പറഞ്ഞതും കാശി ദേഷ്യത്തോടെ അവന്റെ മുന്നിലേക്ക് വന്ന് അവന്റെ കോളറിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവനെ പൊക്കി എഴുന്നേൽപ്പിച്ചു. എന്താടാ ഞാൻ പറയുന്നതൊന്നും നിനക്ക് കേൾക്കാൻ പറ്റാത്തത്? ആ, ഞാൻ പറയുന്നതൊന്നും നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എങ്കിൽ വേണ്ട, എന്റെ വാക്കുകൾ നീ വിശ്വസിക്കേണ്ട. ദാ ഇത് നോക്ക്, ഇത് കണ്ടിട്ട് നീ പറ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണോ കള്ളമാണോ എന്ന്. അതും പറഞ്ഞുകൊണ്ട് അവൻ തന്റെ കയ്യിലിരുന്ന നച്ചുവിന്റെ വീട്ടിലെ ആൽബത്തിൽ നിന്നെടുത്ത അവളും നന്ദുവും കൂടിയുള്ള കുഞ്ഞിലത്തെ ഫോട്ടോ അവന്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തു. അഗ്നിയുടെ കൺമുന്നിലൂടെ ആ ഫോട്ടോ പറന്ന് നിലത്തേക്ക് വീണതും അവന്റെ കണ്ണുകൾ ഒരു നിമിഷം അതിൽ തന്നെ തറഞ്ഞു നിന്നു. ഇനി ഇത് നിനക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നീ തന്നെ എനിക്ക് പറഞ്ഞു തരണം ദത്ത. 5-ാം വയസ്സിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ വാവയുടെ മുഖം എങ്ങനെ നന്ദുവിനോടൊപ്പമുള്ള കൊച്ചു പെൺകുട്ടിക്ക് വന്നു എന്ന്. വർദ്ധിച്ച ദേഷ്യത്തോടെ അവനെ നോക്കി അലറിക്കൊണ്ട് കാശി ചോദിച്ചതും അവന്റെ വാക്കുകളിൽ തറഞ്ഞു നിന്നു പോയ അഗ്നി പകപ്പോടെ നിലത്തേക്കിരുന്നു കൊണ്ട് ആ ഫോട്ടോ കയ്യിലേക്ക് എടുത്തു നോക്കി. തന്റെ കൈവിരലുകൾക്കിടയിലിരുന്ന് വിറയ്ക്കുന്ന ഫോട്ടോയിലേക്ക് അഗ്നി കണ്ണുകൾ എടുക്കാതെ നോക്കിയിരുന്നു. അവന്റെ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. മുഖമാകെ വലിഞ്ഞു മുറുക്കി വല്ലാത്തൊരു ഭാവത്തിൽ അവൻ ആ ഫോട്ടോയും കൊണ്ട് നിലത്തു നിന്നും എഴുന്നേറ്റു. എന്താ ദത്ത, ഇനി നിനക്ക് വിശ്വാസമായില്ലേ? ഇനിയും ഞാൻ കള്ളം പറയുന്നതാണെന്നാണോ നീ കരുതുന്നത്? അവന്റെ മുഖഭാവം കണ്ടതും കാശി ഗൗരവത്തോടെ ചോദിച്ചു. ഒരു നിമിഷം അഗ്നി അവനെ തന്നെ നോക്കി നിന്നു. ശേഷം ആ ഫോട്ടോ അവനെ നേരെ ഉയർത്തി കാണിച്ചുകൊണ്ട് കലങ്ങിയ കണ്ണുകളോടെ ചോദിച്ചു, ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടി? ഓരോ വാക്കുകളായി എടുത്തു വെച്ചതുപോലെ അവൻ കാശിയെ നോക്കി ഇടർച്ചയോടെ ചോദിച്ചു. നന്ദുവിന്റെ വീട്ടിൽ നിന്ന്. അവിടെ അവരുടെ കുട്ടിക്കാലത്തെ ആൽബത്തിലുണ്ടായിരുന്നു ഈ ഫോട്ടോ. കാശി പറഞ്ഞു കഴിഞ്ഞതും അഗ്നിയിൽ നിന്നൊരു നിശ്വാസം ഉതിർന്നു വീണു. അവനൊരു കൈകൊണ്ട് ചുവരിൽ താങ്ങി പിടിച്ചുകൊണ്ട് മറുകൈ കൊണ്ട് തലമുടിയിൽ വലിച്ചു പിടിച്ചു. എന്റെ വാവ, അവൾ നച്ചു. അവൻ ഇടർച്ചയോടെ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. അവന് വാക്കുകളൊന്നും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. എന്താടാ, ഇനി നിനക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ലേ ദത്ത? അവൾ നമ്മുടെ വാവ തന്നെയാടാ. വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ നമ്മുടെ വാവ, നിന്റെ വാവ. അവൻ പറഞ്ഞു കഴിഞ്ഞതും അഗ്നി നിറകണ്ണുകളോടെ അവനെ നോക്കി. അവന്റെ കയ്യിലിരുന്ന ഫോട്ടോ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ ആ ഫോട്ടോ മുഖത്തേക്ക് അമർത്തി വെച്ച് മുട്ടിലിരുന്നു കൊണ്ട് അലറിക്കരഞ്ഞു. ദത്ത! ചങ്ക് പൊട്ടിയുള്ള അവന്റെ അലറിക്കരച്ചിൽ ആ കൂടപ്പുറപ്പിന് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. ദത്ത, എന്താടാ ഇത്? കരയുവാണോ നീ? ഇപ്പോൾ സന്തോഷിക്കുമല്ലേടാ വേണ്ടത്? കാശി അവനെ മുറുകെ പുണർന്നുകൊണ്ട് ചോദിച്ചു. അപ്പോഴും ആ സഹോദരന്റെ നെഞ്ചിൽ മുഖമർത്തി നിന്നുകൊണ്ട് പൊട്ടിക്കരയുകയായിരുന്നു അഗ്നി. ഇതുവരെ അനുഭവിച്ച പരീക്ഷണങ്ങൾക്ക് മേലെയാണ് ഇനി അനുഭവിക്കാൻ പോകുന്നത് എന്ന സത്യമറിയാതെ. അങ്കിൾ! കലങ്ങിയ കണ്ണുകളോടെ മുന്നിലേക്ക് തന്നെ നോക്കിയിരിക്കുന്നവനെ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ വസു വന്ന് വിളിച്ചു.
അവന്റെ വിളി കേട്ടതും ഗിരി അവനെ നോക്കാതെ തന്നെ ഒന്ന് മൂളി. അവനൊരു നിമിഷം കൂടി അയാളെ ഒന്ന് നോക്കിയ ശേഷം കാർ സൈഡിലേക്ക് ഒതുക്കി നിർത്തി. കാർ നിർത്തിയത് അറിഞ്ഞുവെങ്കിലും ഗിരി അവനോടൊന്നും പറഞ്ഞില്ല. പുറത്തേക്ക് നോക്കി അതേ ഇരിപ്പിരുന്നതേയുള്ളൂ. മോളെ കണ്ടില്ലേ അങ്കിൾ? ഇനി എന്തിനാ അങ്കിൾ ഇങ്ങനെ വിഷമിക്കുന്നത്? ഒരു നിമിഷം എന്തോ ചിന്തിച്ചിരുന്ന ശേഷം വസു അയാളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് പുച്ഛം കലർന്ന ഒരു ചിരിയായിരുന്നു അവന്റെ മറുപടി. എന്റെ മോള് 5 വയസ്സ് വരെ ഞാൻ എന്റെ ഈ നെഞ്ചിക്കൊണ്ട് നടന്നവൾ. അവൾക്ക് ഞാനിന്ന് വെറുമൊരു അന്യനാണ് വസു. നിരാശയോടെ പറയുന്നവനെ വസു ഒരു നിമിഷം നോക്കിയിരുന്നു. അയാളുടെ കണ്ണുകളിലെ വേദന അവന് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നു. വിഷമിക്കാതെ അങ്കിൾ, നന്ദുവിനറിയില്ലല്ലോ അങ്കിളാണ് അവളുടെ അച്ഛനെന്ന്. ഡാം ഷുവർ, എല്ലാം അറിയുമ്പോൾ അവൾ അങ്കിളിന്റെ അരികിലേക്ക് തന്നെ ഓടി വരും. അവൻ പറഞ്ഞത് കേട്ട് ഗിരി അവനെ നോക്കി നിർജീവമായൊരു പുഞ്ചിരി തിരികെ നൽകി. അയാളെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ ആ കയ്യിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് അവൻ കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് ഓടിച്ചു പോയി. കാശിയുടെ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് അഗ്നി എത്ര നേരം അങ്ങനെ ഇരുന്നു എന്നറിയില്ല. അവന്റെ മനസ്സ് നിറയെ തന്റെ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖം മാത്രമായിരുന്നു. ഇത്രയും നാൾ വരെ അവളൊരു 5 വയസ്സുകാരിയുടെ മുഖമായിരുന്നുവെങ്കിൽ ഇന്നവൾക്ക് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു പെൺകുട്ടിയുടെ രൂപമാണ്, നച്ചുവിന്റെ രൂപം. അവന്റെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. നഷ്ടപ്പെട്ടു എന്ന് കരുതിയവളെ തിരിച്ചു കിട്ടിയ സന്തോഷം അവന്റെ മുഖത്താവോളമുണ്ട്. എങ്കിലും എല്ലാം പെട്ടെന്ന് തന്നെ ഉൾക്കൊണ്ട് അതിനോട് പൊരുത്തപ്പെടാൻ അവന്റെ മനസ്സ് വല്ലാതെ മടിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം കൂടി അങ്ങനെ തന്നെ ഇരുന്ന ശേഷം അവൻ കാശിയിൽ നിന്നും അകന്നു മാറി ചുവരിലേക്ക് ചാരിയിരുന്നു. നിർവികാരതയോടെ ഇരിക്കുന്നവനെ ഒരു നിമിഷം കാശി നോക്കി കാണുകയായിരുന്നു. ദത്താ. നിമിഷങ്ങൾ കടന്നുപോയിട്ടും അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ട് കാശി അവനെ പതിയെ വിളിച്ചു. എനിക്കെല്ലാം അറിയണം കാശി. അവന്റെ മുഖത്തേക്ക് നോക്കാതെ ദൂരെ ഒരു ബിന്ദുവിലേക്ക് തന്നെ മിഴികൾ നട്ടിരുന്നു കൊണ്ട് പറയുന്നവനെ കാശി ഒട്ടൊരു സംശയത്തോടെ നോക്കി. തന്റെ ചോദ്യത്തിന് മറുപടി ഒന്നും പറയാതെ മൗനമായിരിക്കുന്നവനെ അഗ്നിയും ഒന്ന് നോക്കി. കാശി. അവൻ ഗൗരവത്തോടെ വിളിക്കുന്നത് കേട്ട് കാശി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നിനക്ക് എന്താ അറിയേണ്ടത് ദത്ത? എല്ലാം. തന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നവന്റെ മുഖത്തെ അപ്പോഴത്തെ ഗൗരവം കാശി ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും അതിനൊന്ന് മൂളിക്കൊണ്ട് അവൻ നിലത്തുനിന്നും എഴുന്നേറ്റ് ഡൈനിങ് ഏരിയയിലേക്ക് നടന്നു. അവൻ പോകുന്നത് കണ്ട് ഒട്ടൊരു സംശയത്തോടെ അഗ്നി അവന്റെ പിന്നാലെ ചെന്നു. ഡൈനിങ് ടേബിളിൽ വെച്ചിരുന്ന ജഗ്ഗിൽ നിന്നും കുറച്ച് വെള്ളം ഗ്ലാസ്സിലേക്ക് പകർത്തി ഒഴിച്ചുകൊണ്ട് അവൻ അല്പാൽപമായി കുടിച്ചു. ശേഷം തിരിഞ്ഞു നിന്ന് തന്നെ സൂക്ഷ്മമായി നോക്കി നിൽക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. കിരണിന്റെ വീട്ടിൽ നിന്നും തിരികെ വരുന്ന വഴിയാണ് അത്യാവശ്യമായിട്ട് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ട് സേതു അച്ഛൻ വിളിച്ചത്. അച്ഛന്റെ വാക്കുകളിലെ പരിഭ്രമവും മറ്റും തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് മനക്കിലേക്ക് പോലും പോകാതെ നേരെ അങ്ങോട്ടേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത് ഇത്രയും നാളും ആരും അറിയാതെ ആ മനസ്സിൽ കെട്ടിപ്പൂട്ടി വച്ചിരുന്ന വലിയൊരു രഹസ്യമായിരുന്നു. അവനത് പറഞ്ഞതും അഗ്നി സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. എന്റെ നന്ദുവിന്റെ ജന്മരഹസ്യം.
അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും അഗ്നിയുടെ മുഖത്ത് അത്ഭുതം നിറഞ്ഞു. നന്ദുവിൻ്റെയോ? നച്ചുവിൻ്റെയല്ലേ? അവൻ കാശിയെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ആദ്യം നന്ദുവിൻ്റെ ജന്മരഹസ്യമാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് നച്ചുവിൻ്റെയും. അല്ല, നച്ചുവിൻ്റെ കാര്യം അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നില്ല. നന്ദുവിൻ്റെ കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിൽ തോന്നിയ സംശയം ഞാനായിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്. അതും പറഞ്ഞുകൊണ്ട് കാശി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അഗ്നിയുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന സംശയം കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ബാക്കിയും പറയാൻ തുടങ്ങി. നന്ദുവിൻ്റെ ജീവിതത്തെക്കുറിച്ചും അവളെ അവർക്ക് കിട്ടിയ കഥയും അവളെയും കൊണ്ട് നാട്ടിലേക്ക് വന്നതും അവിടെ അമ്മയ്ക്ക് ബലിയിടുന്ന സമയം ഒരു അത്ഭുതം പോലെ നച്ചുവിനെ കൂടി അവർക്ക് ലഭിച്ചതും മരണത്തിന്റെ വക്കിൽ നിന്നും അവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതും ആരും ഒന്നും അറിയാതിരിക്കാനായി അവർ ആ നാടുപേക്ഷിച്ച് ഇങ്ങോട്ടേക്ക് വന്നതും തങ്ങളുടെ ഇരട്ട മക്കളെ പോലെ അവരെ വളർത്തിയതും അങ്ങനെയെല്ലാം അവൻ അഗ്നിയോടായി പറഞ്ഞു നിർത്തി. എല്ലാം കേട്ട് കഴിഞ്ഞതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അടുത്ത് കിടന്ന ചെയറിലേക്കിരുന്നു. ദത്താ. ടേബിളിൽ കൈമുട്ടൂന്നി തലയിൽ കൈ താങ്ങി പിടിച്ചുകൊണ്ട് കുനിഞ്ഞിരിക്കുന്നവനെ കാശി ഒരു നിമിഷം പരിഭ്രമത്തോടെ വിളിച്ചു. ഇപ്പോഴും താൻ പറഞ്ഞതൊക്കെ അവൻ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ അതൊക്കെ അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, അങ്ങനെ ചിന്തിക്കും തോറും അവന് വല്ലാത്തൊരു പരവേശം നിറഞ്ഞു. ദത്താ, ഡാ നച്ചു, അവൾ തന്നെയാടാ നമ്മുടെ വാവ. നിനക്കിനിയും എനിക്കവളെ കാണണം കാശി. കാശി കൂടുതൽ എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ അഗ്നിയുടെ നാവിൽ നിന്നും അത് മാത്രം പുറത്തേക്ക് വന്നു. എന്താ? എനിക്കെൻ്റെ വാവയെ കാണണം കാശി. ഒരു നിമിഷം നിറകണ്ണുകളോടെയുള്ള അഗ്നിയുടെ വാക്കുകൾ കേട്ട് കാശി അത്ഭുതവും സന്തോഷവും കലർന്ന ഭാവത്തിൽ അവനെ നോക്കി നിന്നു. കാറിൽ ഇരിക്കുമ്പോൾ അഗ്നിയുടെ മനസ്സാകെ കെട്ടുപൊട്ടിയ പട്ടം പോലെ അസ്വസ്ഥതയോടെ പാറിപ്പറന്നുകൊണ്ടിരുന്നു. അവന്റെ മനസ്സ് നിറയെ തന്റെ വാവയെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പ് വരെ തന്റെ വാവയുടെ 5 വയസ്സ് വരെയുള്ള ഓർമ്മകളായിരുന്നു അവന്റെ മനസ്സ് നിറച്ചതെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം മുതൽ താൻ താലികെട്ടി സ്വന്തമാക്കിയ തന്റെ വാവയുടെ ഓർമ്മകളായിരുന്നു അവന്റെ മനസ്സ് നിറയെ. ഓരോന്ന് ഓർക്കുമ്പോൾ അവനിൽ സന്തോഷവും ദുഃഖവും ഒരുപോലെ നിറഞ്ഞു. തന്റെ വാവയെ തിരിച്ചു കിട്ടിയതിൽ സന്തോഷം തോന്നിയെങ്കിലും ഇത്രനാളും ഒന്നും അറിയാതെ അവളെ താൻ ദ്രോഹിച്ചത് ഓർത്ത് അവന് വല്ലാത്ത സങ്കടവും തോന്നി. നീ എന്താലോചിച്ചുകൊണ്ടിരിക്കുവാ ദത്ത? ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന കാശി അഗ്നിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവർ ഇരുവരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ വാവയെക്കുറിച്ച്. കാശിയുടെ ചോദ്യത്തിന് അഗ്നി മറുപടി പറഞ്ഞു. വാവയെക്കുറിച്ചോ? അവൻ സംശയത്തോടെ ചോദിച്ചതും അഗ്നി ഒന്ന് മൂളി. വാവയെക്കുറിച്ച് എന്താ? അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണോ? കാശി ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ ചോദിച്ചു. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഞാൻ മാത്രമല്ലേ കാരണക്കാരൻ? അതിന് കാശി മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ എന്നോട് ക്ഷമിക്കൂടാ, അതോ എന്നെ വെറുക്കുമോ? അവൻ ചോദിച്ചത് കേട്ട് കാശി അവനെ ദയനീയമായൊന്ന് നോക്കി. സത്യത്തിൽ നച്ചുവിൻ്റെ ശരിക്കുമുള്ള അവസ്ഥ അഗ്നിക്കറിയില്ലായിരുന്നു. വീണപ്പോൾ നെറ്റിപ്പൊട്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ബ്ലീഡിംഗ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ICUയിലേക്ക് മാറ്റി എന്ന് മാത്രമേ അവനും അറിയുമായിരുന്നുള്ളൂ. എന്തുകൊണ്ടോ അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ അവനോട് പറയാൻ കാശിക്ക് ധൈര്യവും വന്നില്ല. അവനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കും എന്നറിയാതെ അവൻ മൗനമായിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞതും കാർ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിന് ഉള്ളിലേക്ക് കയറി.
വെപ്രാളത്തോടെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങുന്ന അഗ്നിയെ കാശി ദയനീയമായി ഒന്ന് നോക്കി. എന്റെ മഹാദേവ, ഒന്നും അറിയാതെ അവ അങ്ങോട്ട് ചെന്നാൽ വാവയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയുമ്പോൾ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പോലും അറിയില്ലല്ലോ ഭഗവാനെ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞാൽ. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ കാശി പതർച്ചയോടെ നിന്നുപോയി. നീ വരുന്നില്ലേ? കാർ നിർത്തിയിട്ടും കാശി അകത്തേക്ക് കയറുന്നില്ല എന്ന് കണ്ട് ഒരല്പം മുന്നോട്ട് നടന്ന അഗ്നി തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. ആ, വരാം. അവന്റെ ശബ്ദം കേട്ടതും കാശി ഒന്ന് ഞെട്ടിക്കൊണ്ട് മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അഗ്നി തിരിഞ്ഞു നടന്നിരുന്നു. ഏത് റൂമിലാ കാശി? മുന്നോട്ട് നടക്കുന്നതിനിടയിൽ തന്നെ അഗ്നി കാശിയോടായി ചോദിച്ചു. അത്? അവന്റെ ചോദ്യം കേട്ട് എന്ത് മറുപടി പറയണമെന്നറിയാതെ കാശി വലഞ്ഞു. അത് ദത്ത വാവയെ റൂമിലേക്ക് മാറ്റിയില്ല. വാട്ട്? അവൻ പറഞ്ഞത് കേട്ട് അഗ്നി അവനെ നെറ്റി ചുളിച്ചുകൊണ്ട് സംശയത്തോടെ നോക്കി. റൂമിലേക്ക് മാറ്റിയില്ല എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നെറ്റ് പൊട്ടിയതല്ലേ ഉള്ളൂ, അതോ ബ്ലീഡിങ് നിന്നില്ലേ? ചോദിക്കുമ്പോൾ അവന്റെ ശബ്ദം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത് ദത്താ, വീഴ്ചയിൽ മോളുടെ തലയുടെ പിൻഭാഗത്ത് ബ്ലഡ് ക്ലോട്ടായി. എത്രയും പെട്ടെന്ന് അത് അലിയിച്ച് കളയാനുള്ള സർജറി വേണമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. പക്ഷേ എന്തോ അരുതാത്തത് കേൾക്കാൻ പോകുന്നത് പോലെ അഗ്നിയുടെ ശരീരം ആകെ വിറയ്ക്കാൻ തുടങ്ങി. പക്ഷേടാ, മോളിപ്പോഴും അൺകോൺഷ്യസ് ആണ്. സോ ഈ അവസ്ഥയിൽ സർജറി നടത്താൻ കഴിയില്ല. എന്നാൽ 24 മണിക്കൂറിനകം സർജറി നടത്തിയില്ല എന്നുണ്ടെങ്കിൽ മോള്. ബാക്കി പറയാനാകാതെ അവൻ അഗ്നിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവന്റെ മുഖമാകെ വലിഞ്ഞു മുറുകി കണ്ണുകൾ കലങ്ങി ചോര തൊട്ടെടുക്കാൻ പാകത്തിന് ചുവന്നിട്ടുണ്ടായിരുന്നു. ഡാ, നീ ടെൻഷനാകേണ്ട. മോള് കോൺഷ്യസ് ആയാൽ പിന്നെ പേടിക്കാനൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് സർജറി നടത്താം. അവന്റെ മുഖഭാവം മാറിയത് കണ്ട് കാശി പെട്ടെന്ന് പറഞ്ഞു. ഒരു നിമിഷം അഗ്നി കുറ്റബോധത്താൽ തല കുനിച്ചു നിന്നു. ഞാൻ കാരണമാ അല്ലേടാ? എല്ലാത്തിനും കാരണം ഞാനാ അല്ലേ? നിറകണ്ണുകളോടെ അവൻ പറയുന്നത് കേട്ട് കാശി അവനെ ചേർത്ത് പിടിച്ചു. അങ്ങനെയൊന്നും പറയാതെടാ, ഒന്നും നീ അറിഞ്ഞുകൊണ്ടല്ലല്ലോ. അവനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ കാശി കുഴഞ്ഞു. നീ വാ, അവിടെ എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നുണ്ട്. അവൻ പറഞ്ഞത് കേട്ട് അഗ്നി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ദത്താ, പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ കാശി വിളിച്ചത് മുന്നോട്ട് നടന്ന അഗ്നി തിരിഞ്ഞു നോക്കി. ദത്താ, അത് അവിടെ ആർക്കും ഒന്നും അറിയില്ല. തൽക്കാലം ആരും ഒന്നും അറിയുകയും വേണ്ട. ചിലപ്പോൾ എല്ലാം കേൾക്കുമ്പോൾ അവർക്കൊന്നും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞുവെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നിന്നെക്കുറിച്ച് ചോദിച്ചപ്പോൾ നീ സ്ഥലത്തില്ലായിരുന്നു എന്നാ ഞാൻ പറഞ്ഞത്. അവൻ പറഞ്ഞത് കേട്ട് അഗ്നി അവനെ ദയനീയമായൊന്ന് നോക്കി. ആ, ഇനി അതോർത്ത് നീ വിഷമിക്കേണ്ട, വാ. അതും പറഞ്ഞുകൊണ്ട് അവനാകെ തകർന്നു നിന്ന അഗ്നിയുടെ കൈയും പിടിച്ചുകൊണ്ട് ഐസുവിന് മുന്നിലേക്ക് നടന്നു.